Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. മൂന്നാം ഘട്ട ക്ലസ്റ്റർ യോഗങ്ങൾ നടക്കുന്നതിനാൽ ജനുവരി 27-ന് സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു സർക്കാർ. ക്ലസ്റ്റർ യോഗം നടക്കുന്ന ദിവസം 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് അവധിയായിരിക്കും. ഇക്കാര്യത്തിൽ ആവശ്യമായ അറിയിപ്പുകൾ ജില്ലാ വിദ്യാഭ്യാസ ജില്ലാ, ഉപജില്ലാ, സ്കൂൾ തലത്തിൽ നൽകേണ്ടതാണെന്നും അറിയിപ്പിൽ പറയുന്നു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിന്നായി എൽപി തലത്തിൽ നിന്നായി 51,000-ത്തിലധികം അധ്യാപകരും യുപി തലത്തിൽ നിന്നായി 40,000-ത്തിലധികം അധ്യാപകരും ഹൈസ്കൂൾ തലത്തിൽ നിന്നായി 42,000-ത്തിലധികം അധ്യാപകരുമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ഇക്കഴിഞ്ഞ ക്ലസ്റ്റർ പരിശീലനത്തിന് ശേഷം ക്ലാസ്സിൽ നടന്ന പഠന പ്രവർത്തനങ്ങളുടെ അവലോകനം, രണ്ടാം ടേം മൂല്യനിർണ്ണയത്തിന്റെ ഫീഡ്ബാക്ക് പങ്കുവയ്ക്കൽ, ഫെബ്രുവരി അവസാനം വരെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളുടെ ആസൂത്രണം, കുട്ടികളുടെ മികവുകൾ രക്ഷിതാക്കളുടെയും സമൂഹത്തിന്റെയും മുന്നിൽ പ്രകടിപ്പിക്കുന്ന പഠനോത്സവത്തിന് സജ്ജമാക്കുന്നതിനായുള്ള പ്രാഥമിക ധാരണ നൽകുക എന്നിവയാണ് ക്ലസ്റ്റർ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.